Welcome to my YouTube channel Trinity Voice. ഇന്ന് നമുക്ക് സൺഡേ സ്പെഷ്യലാണ് കഥാവാരം രൂത്ത് ആൻഡ് സ്വപ്നക്കൊട്ടാരം. രൂത്തിൻ്റെ പുസ്തകത്തിലെ കഥയും വായിക്കുന്നുണ്ട്, സ്വപ്നക്കൊട്ടാരം എന്ന കഥയും വായിക്കുന്നുണ്ട്. രണ്ടും തുടർച്ചയായിട്ടുള്ള കഥകളാണ്. അപ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് 2-3 ആഴ്ചയായിട്ട് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും അതിൻ്റെ തുടർച്ച നമുക്ക് കേൾക്കാം കേട്ടോ. കുരിശിൻ്റെ രക്തം ചൊരിഞ്ഞു വീണ്ടെടുത്താവിയെ നൽകിയവൻ, എനിക്കു ആവിയെ നൽകിയവൻ. വല്ലഭനെൻ്റെ അല്ലൽ തീർത്തവൻ നല്ലവനെല്ലാം അവൻ, എനിക്ക് നല്ലവനെല്ലാം അവൻ. First session, Ruth chapter 1 verse 10, 11 and 12. Ruth 1-ൻ്റെ 10, 11, 12. അവർ അവളോട്, ഞങ്ങളും നിന്നോടുകൂടെ നിന്റെ ജനത്തിൻ്റെ അടുക്കൽ പോരുന്നു എന്ന് പറഞ്ഞു. And they said unto her, surely we will return with thee unto thy people. അതിന് നവോമി പറഞ്ഞത്, എൻ്റെ മക്കളെ, നിങ്ങൾ മടങ്ങിപ്പോയിക്കൊള്ളുവീൻ. എന്തിന് എന്നോടുകൂടെ പോരുന്നു? നിങ്ങൾക്ക് ഭർത്താക്കന്മാരായിരിക്കാൻ ഇനി എൻ്റെ ഉദരത്തിൽ പുത്രന്മാർ ഉണ്ടോ? And Naomi said, turn again, my daughters. Why will ye go with me? Are there yet any more sons in my womb, that they may be your husbands? എൻ്റെ മക്കളെ, മടങ്ങിപ്പോയിക്കൊള്ളുവീൻ. ഒരു പുരുഷന് ഭാര്യയായിരിക്കാൻ എനിക്ക് പ്രായം കഴിഞ്ഞുപോയി. അല്ല, അങ്ങനെ ഒരു ആശ എനിക്കുണ്ടായിട്ട് ഈ രാത്രി തന്നെ ഒരു പുരുഷന് ഭാര്യയായി പുത്രന്മാരെ പ്രസവിച്ചാലും. Turn again, my daughters, go your way, for I am too old to have an husband. If I should say, I have hope, if I should have an husband also tonight, and should also bear son. ഇനി നമുക്ക് സ്വപ്നക്കൊട്ടാരം എന്ന കഥയുടെ തുടർച്ച കേൾക്കാം. 2-3 ആഴ്ചയായിട്ട് നമ്മൾ വായിച്ചിരിക്കുന്ന സ്വപ്നക്കൊട്ടാരത്തിൻ്റെ തുടർച്ച. പാരിതോഷികം എന്ന വാക്ക് കേട്ടയുടൻ മിഷണറി കരയുവാൻ തുടങ്ങി. സാർട്ടോ കാരണമെന്തെന്ന് അന്വേഷിച്ചു. മിഷണറി തൻ്റെ കഴിഞ്ഞ കാല ജീവിതത്തെ ഒന്ന് തിരിഞ്ഞു നോക്കി സംഭവം വിവരിച്ചു. തനിക്ക് നെല്ല ആൻഡ്രൂ എന്ന ഏക മകളുണ്ടായിരുന്നു. അവൾ മാരകമായ രക്താർബുദത്തിൻ്റെ പിടിയിലായിരുന്നു. ആ രോഗം അവളെ കാർന്നു തിന്നുകയായിരുന്നു. ഒരിക്കൽ അന്താരാഷ്ട്ര ചിത്രമേളയിൽ സ്വപ്നക്കൊട്ടാരം എന്ന ചിത്രം കണ്ടപ്പോൾ അവൾക്ക് അതേപോലെയുള്ള ഒരു കൊട്ടാരം പണി കഴിപ്പിക്കണമെന്നു ആഗ്രഹം പ്രകടിപ്പിച്ചു. പിതാവിന്റെ സ്നേഹോപഹാരം എന്നോണം അവൾക്കായി ഞാൻ കൊട്ടാരം പണി കഴിപ്പിച്ചു. ചിത്രത്തിലുള്ളതുപോലെ തന്നെ പണി പൂർത്തിയായ ദിവസം എന്റെ മകൾ ഭവനത്തിൽ പ്രവേശിക്കുകയും സന്തോഷം മതിമറന്ന് ആഹ്ലാദിക്കുകയും ചെയ്യുന്നതിനിടയിൽ അവൾ തളർന്ന് പെട്ടെന്ന് നിലം പതിച്ചു. അപ്പോൾ അവൾ പറഞ്ഞ വാക്കുകൾ: നന്ദി, നന്ദി ഡാഡി, നന്ദി, നന്ദി, വളരെ നന്ദിയുണ്ട് ഈ സ്നേഹോപഹാരമായ സ്വപ്നക്കൊട്ടാരം പണി കഴിപ്പിച്ചു തന്നതിന്. ഞാൻ ഈ സ്വപ്നക്കൊട്ടാരം വിട്ട് കൈകളാൽ തീർക്കപ്പെടാത്ത മറ്റൊരു യഥാർത്ഥ കൊട്ടാരത്തിലേക്ക് യാത്രയാവുന്നു. ഈ ചിത്രകാരനായ ആൻഡ്രിയ സാർട്ടോയ്ക്ക് ഈ കൊട്ടാരം ഡാഡി യാതൊരു പ്രതിഫലവുമില്ലാതെ എന്റെ ഓർമ്മ സ്മാരകമായ പാരിതോഷികമായി കൊടുക്കണം. അനന്തരാവകാശിയായ അദ്ദേഹത്തെ ഡാഡി പ്രാതിനിധ്യം നൽകി ആദരിക്കുകയും ചെയ്യണം. ഡാഡി, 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 ഞാൻ പോവുകയാണ്. ഡാഡി, വാക്കുകൾ മുറിയുന്നു. ഇത് പറഞ്ഞു കഴിഞ്ഞതും മിഷണറിയുടെ തേങ്ങൽ ഉയർന്നു. അപ്പോൾ ഈ കഥയുടെ തുടർച്ച അടുത്ത ആഴ്ച ഉണ്ടായിരിക്കുന്നതാണ്. God bless you abundantly.